ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, എനിക്കിവിടെ സുഖമാണ് കേട്ടോ. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഡേ ഇൻ my ലൈഫാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്കും കൂടി ചെയ്യാം കേട്ടോ. ഇപ്പോൾ ഏകദേശം ഒരു 5:45 ആയിട്ടുണ്ട്. ഒരു 6 മണിയൊക്കെ ആയപ്പോഴാണ് ഞാൻ കിച്ചണിലോട്ട് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വേഗം ചായക്കുള്ള വെള്ളം വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാനധികം ഇതേപോലെ കരണ്ടടുപ്പിലാണ് ചായക്കുള്ള വെള്ളം മാത്രം വെച്ച് കൊടുക്കുക കേട്ടോ. ഇന്ന് പിന്നെ മുത്താറിൻ്റെ ദോശയാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ് മുത്താറിൻ്റെ ദോശ. അപ്പോൾ ഞാൻ പച്ചരിയും മുത്താറും വെള്ളത്തിലിട്ടിട്ട് അരച്ചെടുത്തതാണ് കേട്ടോ. തലേന്ന് തന്നെ അരച്ചിട്ട് ആ ഒരു മാവ് റെഡിയാക്കി എടുക്കും കേട്ടോ. അങ്ങനെ ഇതാ ഇത് ഞാൻ ഓരോന്നായിട്ട് നമ്മൾ പാനിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് വല്ലാതെ എന്താ പറയുക, പരത്തിയെടുക്കുന്ന പോലെ കഴിയൂല കേട്ടോ. സാധാ കുറച്ചൊന്ന് ഒഴിച്ചിട്ട് ചെറിങ്ങനെ രീതിയിലൊന്ന് ഇങ്ങനെ ഇളക്കി മിക്സ് ചെയ്ത് എടുക്കാനേ പറ്റുള്ളൂ കേട്ടോ. അങ്ങനെ ഇതൊന്ന് അടച്ച് വെച്ചിട്ട് കുറച്ച് കഴിയുമ്പം ഈ ഒരു രീതിയിലാവുമ്പം ഇതിൻ്റെ മുകളിലായിട്ട് ഇച്ചിരി നെയ്യോ അല്ലെങ്കിൽ വെളിച്ചെണ്ണയോ ഒക്കെ ഒന്ന് തേച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ മാത്രം ഇതിൻ്റെ മുകളിലാക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പിന്നെ ഇത് വീണ്ടും മറിച്ചിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. എന്നിട്ട് പിന്നെ ആ ഒരു ഭാഗവും കൂടി നല്ല പോലെ കുക്കായി കിട്ടണം. ഇത് നമ്മൾ തലേന്ന് പച്ചരിയും മുത്താറിയും ഒരുമിച്ച് വെള്ളത്തിൽ കുതിരാൻ വെക്കുക. അതേപോലെ ഉഴുന്നും ഇതിലേക്ക് ചേർക്കട്ടോ. അങ്ങനെ ആകുമ്പോൾ നമുക്ക് പരത്തിങ്ങാണ്ടുള്ള ദോശ ചുട്ടെടുക്കാം. പക്ഷേ ഇത് ഞാൻ പച്ചരിയും മുത്താറിയും കൂടി വെള്ളത്തിലിട്ട് വെച്ചാൽ, മുത്താറി പറഞ്ഞാൽ റാഗി കേട്ടോ, അതും കൂടി വെള്ളത്തിലിട്ട് വെച്ചിട്ട് രാത്രി കിടക്കാൻ നേരത്ത് അരച്ച് വെച്ചിട്ട് പിറ്റേന്ന് ചുട്ടെടുക്കുന്ന ദോശയാണ് കേട്ടോ ഇത്, മുത്താറി ദോശ അഥവാ റാഗി ദോശ. അങ്ങനെ ഇതാ ഓരോന്നായിട്ട് ചുട്ടെടുക്കുകയാണ് കേട്ടോ. ഇത് നമ്മൾ ചൂടോട് കൂടിയിട്ട് ചുട്ടെടുത്തിട്ട് കഴിക്കുമ്പോഴാണ് കേട്ടോ നല്ല ടേസ്റ്റും ഉള്ളത്. പിന്നെ ഇതിലൊരു ചട്ടിനീൻ്റെ റെസിപ്പി കൂടി ഞാൻ കാണിക്കുന്നുണ്ട്. തലേന്ന് രാത്രി അരച്ച് വെച്ചിട്ട് കൈ ഉപയോഗിച്ചിട്ട് തന്നെ നല്ല പോലെ മിക്സ് ആക്കി എടുക്കുക കേട്ടോ. എന്നിട്ട് പിന്നെ അടിച്ച് വെച്ചാൽ മതി. അപ്പോൾ ഉഴുന്നൊക്കെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് നല്ല പോലെ പൊങ്ങി വരും ചെയ്യും. അതേപോലെ പരത്തിങ്ങാണ്ട് ദോശ ചുടാനും പറ്റും കേട്ടോ. ഇത് ഞാൻ അങ്ങനെയല്ല കേട്ടോ. ഇനി ഇതാ ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കടുകും കറിവേപ്പിലയും ഇട്ടിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ഒരു തക്കാളിയും കുറച്ച് തേങ്ങയും ഇട്ടിട്ട് പച്ചമുളകും വെളുത്തുള്ളിയും ഇതെല്ലാം കൂടി മിക്സിയിലിട്ട് നല്ല പോലെ അരച്ചെടുത്തതാണ് കേട്ടോ. അതിലേക്ക് കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് നല്ല പോലെ ഒന്ന് തിളപ്പിക്കുന്നുണ്ട്. ആ തക്കാളീൻ്റെ ആ ഒരു പച്ചമണം കാര്യങ്ങളൊക്കെ ഒന്ന് പോകുന്നവരെ കേട്ടോ. അപ്പോൾ കടുകും കറിവേപ്പിലൊക്കെ ഇട്ടിട്ട് വെളിച്ചെണ്ണയിൽ തൂമിച്ചല്ലോ, അതിലേക്കാണ് നമ്മൾ ഇത് ഒഴിച്ച് കൊടുക്കുന്നത്. എന്നിട്ടൊരു നുള്ള് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സാക്കി കൊടുത്താൽ മതി കേട്ടോ. അപ്പോഴേക്കും നല്ല പോലെ ഈ ഒരു ചട്ടിനി കുറുക്കി കുറുക്കിയായിട്ട് വരും കേട്ടോ. ഈ ഒരു ചട്ടിനി നമ്മൾ ദോശയിലേക്കായിക്കോട്ടെ പത്തിരിയിലേക്കൊക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ചട്ടിനിയാണ്. അങ്ങനെ ഇതാ രാവിലത്തെ ആ ഒരു ചായക്കുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞപ്പോൾ ഇതാ ഉച്ചയ്ക്ക് മോൻക്ക് കൊണ്ടുപോകാനുള്ള ലഞ്ച് ബോക്സ് റെഡിയാക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ചോറ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതാ ഒരു കോഴിമുട്ടയും കൂടി ഒടിച്ച് പൊരിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞപ്പോൾ ഇതാ ക്ലീനിങ് ആണ് കേട്ടോ. എപ്പം നമ്മൾ ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ അല്ലെ സോറി എപ്പം നമ്മൾ കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ക്ലീൻ ചെയ്ത് വെക്കാൻ വേണ്ടി നോക്കുക കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ മൊത്തത്തിലൊന്ന് എല്ലായിടത്തും റെഡിയാക്കിയതിന് ശേഷം ഒന്ന് ക്ലീനാക്കി എടുക്കുന്നുണ്ട്. വീട്ടുജോലികളൊക്കെ പെട്ടെന്ന് തീർക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യുന്ന ആ ഒരു പണീൻ്റെ കൂടെ തന്നെ നമ്മൾ ആ ഒരു ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ എളുപ്പത്തിൽ അങ്ങോട്ട് കൊണ്ടുപോയാൽ നമുക്ക് നല്ല ഈസി ആയിട്ട് തോന്നും കേട്ടോ. കൗണ്ടർ ടോപ്പും ഗ്യാസ് ടോപ്പും ഒക്കെ ഒന്ന് ക്ലീൻ ആക്കിയതിന് ശേഷം ഇതാ നിലം നന്നായിട്ടൊന്ന് അടിച്ചാരി എടുക്കുന്നുണ്ട് കേട്ടോ. മൊത്തത്തിലൊന്ന് അടിച്ചാരി ഇട്ടാൽ തന്നെ നല്ലൊരു നീറ്റ്നെസ് തോന്നും കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞേരാണ് പിന്നെ മുറ്റത്തേക്ക് ഇറങ്ങിയിട്ട് മൊത്തത്തിലൊന്ന് അടിച്ചാരി എടുക്കുന്നത് കേട്ടോ. ഇപ്പം മഴയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ വൈകുന്നേരം മഴയാണല്ലോ, അതുകൊണ്ട് തന്നെ മുറ്റത്ത് അത്യാവശ്യം നല്ല പോലെ ചമ്മലുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീനാക്കി എടുക്കുന്നുണ്ട്. എൻ്റെ വീട്ടിൽ ഡെയിലി ഇതുപോലത്തെ കാര്യങ്ങളൊക്കെയാണ് കേട്ടോ നടക്കുന്നത്. അതാണ് പിന്നെ ഞാൻ വ്ളോഗായിട്ടും നിങ്ങളെ മുന്നിലേക്ക് എത്തിക്കുന്നത് കേട്ടോ. മുറ്റത്തേക്ക് അടിച്ചാരാൻ ഇറങ്ങുന്നതിന് മുമ്പായിട്ട് ഞാൻ ചോറിനുള്ള വെള്ളം കരണ്ടടുപ്പിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ അരിയൊക്കെ ഒന്ന് എടുത്തിട്ട് വേഗം കഴുകിയിട്ട് ഇതാ നമ്മൾ അടുപ്പത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ഞാൻ റൈസ് കുക്കറിൽ വെക്കുന്നതുകൊണ്ടാണ് കേട്ടോ നമ്മൾ കരണ്ടടുപ്പിൽ വെക്കുന്നത്. പിന്നെ അത്രയൊന്നും കറണ്ട് ബില്ലും ആവാറൊന്നുമില്ല കേട്ടോ. അങ്ങനെ ഇതാ മൊത്തത്തിലൊന്ന് അരി ഈ ഒരു കുടുക്കയിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പിന്നെ നമ്മൾ നല്ല പോലെ ഒന്ന് മിക്സ് ആക്കിയിട്ട് ഒരു 2-3 തള വന്നതിന് ശേഷം നമ്മൾ വേഗം റൈസ് കുക്കറിലേക്ക് ഇറക്കി വെക്കും കേട്ടോ. അങ്ങനെ ഇതാ നല്ല പോലെ തിളച്ച് വന്നപ്പോൾ ഞാൻ വേഗം റൈസ് കുക്കറിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ചോറ് ഊറ്റലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ മോക്ക് ജലദോഷം പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഹോസ്പിറ്റലിലൊന്ന് പോയതായിരുന്നു. പോയി അവിടെ എത്തിയപ്പം ഡോക്ടർ ഇല്ലയെന്ന് പറഞ്ഞപ്പം മരുന്ന് മാത്രം വാങ്ങിയിട്ട് പിന്നെ വീട്ടിലേക്ക് പോകുന്നതാണ് കേട്ടോ.
ഇന്ന് പിന്നെ
രാവിലെ കുക്കിങ്ങും ക്ലീനിങ്ങും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ചോറ് മാത്രമാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. ഇനി അതിലേക്ക് എന്തെങ്കിലും കറിയൊക്കെ ഉണ്ടാക്കണമെന്ന് വിചാരിച്ചിട്ട് ഡോക്ടർ ഇല്ലാത്തതുകൊണ്ട് തന്നെ വേഗം വീട്ടിലേക്ക് പോന്നു കേട്ടോ. അങ്ങനെ ഇതാ ഇവിടുത്തെ ഉപ്പ വന്നപ്പോൾ വേഗം ഞങ്ങൾ ചേമ്പ് കളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയും ചേമ്പ് കിട്ടിയിട്ടുണ്ട്. ഇത് പിന്നെ നമ്മൾ കുറച്ച് വാപ്പാക്ക് തന്നെ കൊടുത്തേക്കാണ് കേട്ടോ. പകുതിയും പകുതിയായിട്ടാണ് കേട്ടോ എടുത്തത്. പകുതി വാപ്പാക്കും ബാക്കി പകുതി എനിക്കുമാണ് കേട്ടോ. അങ്ങനെ ഇന്ന് ഉച്ചയ്ക്ക് ഇതാ ചേമ്പിൻ്റെ കറി വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഇന്ന് രാവിലെ തന്നെ കളിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അത് കളക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ ഇതാ ഞാൻ വേഗം ചേമ്പത്തിന്റെ തൊലിയും കാര്യങ്ങളൊക്കെ കളയാണ് കേട്ടോ. ഇതിൻ്റെ ഇടയിൽ ഞൈനൂനെ വേഗം ഉറക്കിയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഉപ്പാക്ക് പിന്നെ താഴത്തെ തൊടിയിൽ കുറച്ച് പണിയുണ്ട് കേട്ടോ, കാട് വെട്ടലായിട്ട് അങ്ങനെ ഓരോന്ന്. പിന്നെ ഉപ്പാക്ക് ഞാൻ വേഗം ചായയും കാര്യങ്ങളൊക്കെ കുടിച്ചതിന് ശേഷമാണ് പിന്നെ ചേമ്പ് കളക്കാനും കാര്യങ്ങൾക്കൊക്കെ നിന്നിട്ടുണ്ടായിരുന്നേ. ഇതേപോലത്തെ എന്തെങ്കിലും ട്രഡീഷണൽ ആയിട്ടുള്ള ഫുഡ് കഴിക്കാനാണ് കേട്ടോ ഏറ്റവും കൂടുതൽ എല്ലാവർക്കും ഇഷ്ടമാവുക. എനിക്കും അതുപോലെ തന്നെയാണ്. അങ്ങനെ ഇതാ ചേമ്പത്ത് ഞാൻ വേഗം തൊലിയൊക്കെ കളഞ്ഞു കേട്ടോ. എൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവർക്ക് ഇതിൻ്റെ റെസിപ്പി ഞാൻ മുന്നേ കാണിച്ചിട്ടുണ്ട് കേട്ടോ. അറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്നും കൂടി പറഞ്ഞുതരാം. ഞാൻ ചേമ്പത്ത് തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. അത് ചെറിയ കഷ്ണങ്ങളാക്കി കുക്കറിലിട്ട് അതിലേക്ക് കുറച്ച് കാന്താരി മുളകും ഇട്ട് പിന്നെ ഒരു തക്കാളിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ടിട്ടാണ് വേവിക്കാൻ വെക്കുന്നത് കേട്ടോ, കുറച്ച് വെള്ളത്തിൽ. അങ്ങനെ ഇതാ അത് ഞാൻ വേവിച്ച് ലാസ്റ്റ് ഉടച്ചെടുത്തിട്ട് പിന്നെ കടുകും കറിവേപ്പില ഇട്ടിട്ടൊന്ന് വറവിട്ടെടുക്കുന്നുണ്ട്. എന്നിട്ട് മൊത്തത്തിലൊന്ന് മിക്സാക്കി കൊടുക്കുകയാണ്. ഈ ഒരു ചേമ്പത്തിന് ശരിക്കും പറഞ്ഞാൽ കൂട്ടാൻ പോലെ ആയിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടപ്പോൾ തന്നെ എനിക്ക് വേഗം ഫുഡ് കഴിക്കാനാണ് കേട്ടോ തോന്നിയത്. കാരണം ഇങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ഫുഡ് ഉണ്ടായാൽ ഇതുപോലത്തെ കൂട്ടാനൊക്കെ വെച്ചാൽ പിന്നെ വേഗം ഫുഡ് കഴിക്കണം കേട്ടോ. അങ്ങനെ പിന്നെ ഞാൻ ഞൈനൂക്കും ഫുഡ് കൊടുക്കണം. അപ്പോൾ പിന്നെ വേഗം ആ ഫുഡ് കഴിക്കാൻ ഒരുങ്ങാണ്. ഞാൻ ഹോസ്പിറ്റലിലേക്ക് പോണതിന് മുമ്പ് തന്നെ ചോറ് ഊറ്റലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ചൂടാറാതിരിക്കാൻ വേണ്ടിയിട്ട് റൈസ് കുക്കറിൽ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ ഒരു കോഴിമുട്ടി പൊരിച്ചിട്ട് ഉച്ചയത്തെ ഫുഡ് കഴിക്കാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം.